Hi all, ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഫേസ്ബുക്കിൻ്റെ ഒരു ന്യൂ അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. അത് വേറൊന്നുമല്ല, കൂടുതൽ അത് ഭയക്കേണ്ടി വരുന്നത് ഫേസ്ബുക്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒരു വീഡിയോ അല്ലെങ്കിൽ reels അപ്ലോഡ് ചെയ്യുമ്പോൾ ഹാഷ്ടാഗ് കൊണ്ടും അതുപോലെ തന്നെ വ്യത്യസ്തമായ ക്യാപ്ഷൻ കൊണ്ടും പിന്നെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിൽ, അതായത് ഫേസ്ബുക്കിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്കുമാണ് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പേടിക്കാനുള്ളത്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ് തന്നെ ആ അപ്ഡേഷനിലേക്ക് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് ഫോർ ക്രിയേറ്റേഴ്സിൽ എന്ന ഫേസ്ബുക്കിൻ്റെ ഒഫീഷ്യൽ പേജാണ്. അപ്പോൾ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇതാ ഇവിടെ ഫേസ്ബുക്കിൻ്റെ new on Facebook cracking down on spammy content. അതായത് സ്പാം ചെയ്യുന്ന കണ്ടന്റ്, അതായത് വ്യത്യസ്തമായ രീതിയിൽ മറ്റുള്ളവർക്ക് ഒറിജിനൽ ക്രിയേറ്റർമാർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒരുപാട് രീതിയിൽ പിന്നെ ഇപ്പം ശല്യമായി കൊണ്ടിരിക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ തന്നെ. അപ്പൊ അങ്ങനെയുള്ളവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കോപ്പി അടിച്ചിട്ട് പല തരത്തിലുള്ള പേജും അവർ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫേക്ക് ഐഡിയെല്ലാം ആക്കിയിട്ട് അതിലൂടെ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ വൈറലാക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യവരുടെ പിന്നെ കണ്ടന്റ് എവിടെയും എത്താത്ത രീതിയിലും അവരുടെ കണ്ടന്റ് നല്ല രീതിയിൽ റീച്ച് ആവുന്ന പിന്നെ ഏർപ്പാടൊക്കെ ഇപ്പോൾ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ പിടിച്ചിട്ട് പിന്നെ നിർത്തലാക്കാനുള്ള ഒരു പ്ലാനിങ്ങിലൂടെയാണ് ഇപ്പോൾ ഫേസ്ബുക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം. New on Facebook cracking down on spammy content നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ഇത് നമ്മൾ ഒരാൾ ഒരു റീല് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതേ സെയിം റീല് തന്നെ മറ്റൊരാൾ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്ന ഏർപ്പാടാണ് കണ്ട. ഇതാ അതേ സെയിം ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് റീച്ച് ഡൗണും മറ്റുള്ളവർ കോപ്പി പേസ്റ്റ് ചെയ്തവരുടെ ഒരു പിന്നെ റീല് നല്ല രീതിയിൽ വൈറലാവുന്ന ഏർപ്പാടുണ്ട്. അപ്പം അതൊക്കെ നിർത്തലാക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അത് ഫോട്ടോസ് ആയതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, പിന്നെ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എഫേർട്ട് അതിലുണ്ടാവണം. അതായത് 60-70% എങ്കിലും നിങ്ങളുടെ ഒരു എഫേർട്ട് ഉണ്ടാവണം. സ്പെഷ്യലി നിങ്ങളുടെ എക്സ്പ്രഷൻ ഉണ്ടാവണം, ഫേസ് എക്സ്പ്രഷൻ ഉണ്ടാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതൊന്നുമില്ലാതെ അവരുടെ വീഡിയോ ഡയറക്റ്റ് എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ നിങ്ങൾക്ക് മുട്ടം പണി കിട്ടും. Monitization ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് Monitization കട്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനു മുന്നേ നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നെങ്കിലും ഒരു ദിവസം ഫേസ്ബുക്കിന്റെ പിടിയിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഫേസ്ബുക്കിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതായത് യൂട്യൂബ് പോലെയുള്ള സംഭവമല്ല ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ ചെറിയ പാടൊന്നല്ല, വലിയ പാടാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ രണ്ടാമത് വരുന്നത് ഇതാ നമ്മളൊരു കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഈ ഹാഷ്ടാഗ് ഇങ്ങനെ കുത്തി നുറക്കുന്ന പരിപാടിയുണ്ട്. മൂന്നോ നാലോ ഹാഷ്ടാഗും ഒക്കെ കണ്ടമാനം 10ഉം 20ഉം 30ഉം ഹാഷ്ടാഗൊക്കെ നിറച്ചിട്ട് അത് ഏത് രീതിയിലുള്ള കണ്ടന്റ് ആണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അൽഗോരിതത്തിന് അപ്പം അത് ഒരു പ്രശ്നത്തിൽ തന്നെയാണുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർക്കും മുട്ടൻ പണി വരാൻ തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല അതിൽ പിന്നെ ക്യാപ്ഷനും അങ്ങനെ തന്നെയാണ്. മൊത്തത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള കൺഫ്യൂഷനൊക്കെ ആവുന്ന രീതിയിലുള്ള ക്യാപ്ഷൻ ഇട്ട് കഴിഞ്ഞാലും അതിനൊരു പണി തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്താണോ നിങ്ങൾ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ക്യാപ്ഷൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മൂന്നോ നാലോ ഹാഷ്ടാഗ് ഇട്ട് കൊടുക്കുക. അല്ലാതെ കണ്ടന്റ് അതിൽ കുത്തി നിറച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനും ഒരു ഇഷ്യൂ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഈ വരുന്ന ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു പുതിയൊരു അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പണി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇനിയും നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.